തലേൻ്റെ ഓപ്പറേഷത്തിന് ഡോക്ടർ പറഞ്ഞത് ഒരു ചെറിയ വിരൽ പോലും അനങ്ങൂലെന്ന് പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷെ ഇന്ന് പടച്ചോൻ എത്തിച്ചിട്ട് ചെറു വിരൽ പോയിട്ട് ഒരു ഞരമ്പിൻ്റെ അംശം പോലും അനങ്ങാണ്ടില്ല, എല്ലാം അനങ്ങുന്നുണ്ട്. പടച്ചോൻ അതാണ്.
ഇതൊക്കെ ഉവൈസിൻ്റെ കരവിരുതാട്ടോ. ഇങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഇവനുണ്ടാക്കും. അപ്പോൾ ഞങ്ങൾ ഉവൈസിനെ കാണാൻ വന്നാട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ കാണാതെ പോകരുത്. കാരണം ഉവൈസിനെ ഞാനിവിടെ എത്തിയത് തന്നെ അപ്രതീക്ഷിതം. പക്ഷേ ഉവൈസ് ഒരുപാട് ആഗ്രഹിച്ചിട്ടാണ് ഞങ്ങളിവിടെ എത്തിയത്. പക്ഷേ എനിക്ക് വാക്ക് സത്യത്തിൽ വന്നപ്പോൾ വളരെ എന്താ പറയുക, വാക്ക് കിട്ടണില്ല. ഉവൈസ് തന്നെ സംസാരിക്കും. ഉവൈസിന് അങ്ങനെ ഒരു ധൈര്യം പഠിച്ച തമ്പുരാൻ കൊടുത്തിട്ടുണ്ട്. ഭയങ്കര ആത്മവിശ്വാസമാണ്. ഞാൻ ഇടയിൽ രണ്ടാളെ പരിചയപ്പെടുത്തി തരാം, എന്നിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ വരാം. ഇവൻ നിങ്ങളൊരിക്കലും ഈ വീഡിയോ ഒരിക്കലും നഷ്ടാവില്ല ഈ റംസാൻ മാസത്തിൽ. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഉവൈസ്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അപ്പോൾ അതിൽ ഇത് എൻ്റെ സുഹൃത്ത് ബിഷർ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ അഷ്റഫ് വാഫി, ഷാഹുൽ സാറുണ്ട്. ഞങ്ങൾ നാല് പേരും നോമ്പിന് ഇവനെ കാണാനായിട്ട് വന്നതാണ്. ഇവിടെ വന്നപ്പോഴാണ് ഇവൻ പറഞ്ഞത് ഇന്നെ കാണാനും വേണ്ടി പല പ്രാവശ്യം വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ പഠിച്ചവൻ്റെ തീരുമാനം ബിഷർ സാറിലൂടെ ഇവിടെ എത്തി എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ ഞാൻ പറയാൻ മുന്നേ ബിഷർ ഇതേ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. എൻ്റെ മോൻ്റെ പ്രായമാണ്, അല്ലെങ്കിൽ മകളുടെ പ്രായമാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ഒന്ന് ഈ ഉവൈസൻ്റെ കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞോളും, ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഇതൊക്കെ ഇപ്പം ഉണ്ടാക്കിയ കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ ഇതിന് മുന്നിൽ ഒരു ചെറിയ പള്ളിയുണ്ട്. ഈ സ്ഥലം ഏതാ ബിഷർ? തൊട്ടിൽപ്പാല. അതായത് ഇവിടെ നമ്മുടെ മെയിൻ
തൊട്ടിൽപ്പാലം മൂന്നാം കൈപ്പള്ളി
അടുത്താണ് ഇതുള്ളത്. അപ്പോൾ പള്ളി കണ്ടല്ലോ അല്ലേ? പള്ളിൻ്റെ മുന്നിൽ ഇവൻ ഇങ്ങനെ കച്ചവടം ചെയ്യുമല്ലോ, രാവിലെ ഇറങ്ങും. പക്ഷേ ഇവന് കച്ചവടം ചെയ്യാമെന്ന് നോക്കണം, ഒരുപാട് രോഗമുണ്ട്. അതിനിടയിൽ ഡെയിലി 7 മോർഫിൻ ഇവൻ കഴിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. 7 മോർഫിൻ. മോർഫിൻ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ രോഗം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ബാക്കി ഇവൻ തന്നെ പറയും, മോൻ തന്നെ പറയും. പറയാം മോനെ, എന്തൊക്കെയാണ് അസുഖം എന്ന് പറയും, എന്താണ്?
എനിക്ക് അസുഖം എന്നുള്ളത് ബ്രെയിൻ ട്യൂമറാണ്, തെലാമിക് ഗ്ലയോമ. ഇപ്പം എനിക്ക് കാലിനൊരു ഓപ്പറേഷൻ കഴിഞ്ഞിട്ടുണ്ട്, അതിൻ്റെ ഇപ്പം റെസ്റ്റിലാണുള്ളത്. കാലുവേദനയ്ക്ക് തന്നെയാണ് ഞാൻ മോർഫിനും കഴിക്കുന്നത്. ഇത് 10 mg മോർഫിന് 7 എണ്ണം വെച്ചിട്ടാണ് ഇപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്.
എത്രാം വയസ്സ് തുടങ്ങിയതാ
അസുഖം 7-ാം വയസ്സിൽ.
അസുഖം? ട്യൂമർ തുടങ്ങിയില്ലേ?
ആ, 7-ാം വയസ്സിലാണ് അസുഖം അറിയുന്നത്, 2-ാം ക്ലാസ് പഠിക്കുമ്പോൾ.
സ്കൂളിൽ പോയിക്കണോ?
സ്കൂള് 10 വരെ പോയിക്കെങ്കിലും അങ്ങ് റെഡിക്കങ്ങ് പോകാനായിട്ടില്ല, ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞാ പോയിട്ടുള്ളൂ.
ആണല്ലേ? ഇത് വാടക വീടാണല്ലേ?
ആ, ഇത് വാടകയ്ക്കാണ് ഇപ്പം താമസിക്കുന്നത്.
താമസിക്കുന്നത്. ഉപ്പാക്ക് എന്താ ജോലി?
ഉപ്പ പള്ളിയിൽ ഉസ്താദാ.
ഉസ്താദാണ്. പക്ഷെ ഇവർ പരാതി ഒന്നും പറയില്ല കേട്ടോ. ഇവന് നോക്കി ഞങ്ങൾ ഇപ്പോൾ കാലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞിപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ എന്നിട്ട് ഓൻ്റെ will power എന്നോട് ബിഷർ പറഞ്ഞെന്ന് പറഞ്ഞെടുത്ത മാഷേ ഒന്ന് പറയും അതല്ലേ?
ഞാൻ പിന്നെ ഉവൈസിനെ ഫോളോ ചെയ്യുമ്പോൾ മനസ്സിലാക്കിയൊരു കാര്യം, നമുക്കൊരു തലവേദന ഉണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ പേരിൽ മാറിയേക്കും. പക്ഷെ ഇത്രയും പ്രയാസം ഉണ്ടായിട്ടും ഉവൈസ് പറയുന്നതൊക്കെ അൽഹംദുലില്ലാ, നിങ്ങളെ പ്രാർത്ഥന കൊണ്ടാണ് എനിക്കിങ്ങനെ നടക്കാൻ പറ്റുന്നത്. അപ്പം ആ ഒരു will power ആർക്കുമില്ല.
പോരാത്തതിന് ഈ പ്രായത്തിൽ തന്നെ
പ്രോബ്ലംസും പ്രശ്നങ്ങളൊന്നുമല്ല പറയുന്നത്. ഉവൈസ് പിന്നെ പറയുന്നത് വെച്ചാൽ ചെറിയൊരു നന്മ കിട്ടിയാൽ അതൊരു നല്ല കാര്യം, അതൊരു ശുക്രിയാണ്, അതിന് നന്ദി പ്രകടിപ്പിക്കുകയാണ്.
അതിന് ശുക്ർ ചെയ്യണം.
അപ്പം അതാണ് ഞാൻ ഉവൈസിൽ കണ്ട ഏറ്റവും വലിയ ഡിറ്റർമിനേഷൻ എന്ന് പറയുന്നത്.
നിങ്ങൾ ഉവൈസിനെ ആദ്യം കണ്ട ഒന്ന് പ്രഷർ പെട്ടെന്ന് പറയും.
ഞാൻ ആദ്യം കണ്ടത് നമ്മുടെ റഫീഖ് സാറിൻ്റെ വീഡിയോയിലാണ്.
സ്ട്രൈറ്റ് പാത്തിന്റെ പ്രിൻസിപ്പൽ.
സ്ട്രൈറ്റ് പാത്തിന്റെ CEO doctor Rafeeq sir video ചെയ്തു. അപ്പോൾ ആ വീഡിയോ ഞാൻ കണ്ടു, അത് ഞാൻ എൻ്റെ കയ്യിലേക്ക് കൊളാബ് ചെയ്തു. ഇവിടെ വന്നപ്പോഴാണ് ഉമ്മ പറയുന്നത് ആ വീഡിയോ ചെയ്തതിന് ശേഷം ഒരുപാട് ആളുകൾ സഹായിച്ചു, ആ സഹായം കൊണ്ടാണ് ഇപ്പോൾ ഓപ്പറേഷനൊക്കെ ചെയ്യാനൊക്കെ പറ്റിയെന്നുള്ളത്. അപ്പോൾ ഇത് കാണുന്ന ആളുകളുടെ ഇല്ല പ്രയാസം ഒരിക്കലും തീർന്നിട്ടില്ല.
പക്ഷേ പ്രയാസം തീർന്നിട്ടില്ല. ഇവർ വാടക വീട് വാടക കൊടുക്കണം, പിന്നെ മരുന്നിന് ഒരുപാട് ചിലവുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ആശുപത്രിയാണ്, ഉപ്പാക്ക് ജോലിക്ക് പോകാൻ പറ്റണില്ല, മദ്രസ പള്ളിയിൽ പോകാൻ പറ്റണില്ല, ഫുൾ ടൈം ഇവൻ്റെ കൂടെയാണ് ഉപ്പിമ്മയും. ചിലവ് ഭയങ്കരമായിട്ടുണ്ടെങ്കിലും പക്ഷെ ഇവൻ്റെ മുഖത്ത് ഫുൾ പ്ലീസിങ് ആണ്.
അതെ അതെ അതാണ്.
അങ്ങനെയാണ് ബിഷർ എന്നോട് പറയുന്നത് കണ്ടപ്പോൾ തന്നെ എനിക്ക് തോന്നി ഇവിടെ വരണം എന്നുള്ളത്. അങ്ങനെയാണ് വാഫിയും ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ വന്നത്. പക്ഷെ വന്നപ്പോൾ ഇവൻ പറഞ്ഞത് എന്നെ കാണണമെന്ന് പറഞ്ഞിരുന്നോ?
ഞാൻ ഇതിൻ്റെ മുമ്പെല്ലാം ഒരിക്കൽ ഒരാളോട് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്പർ ചോദിച്ചിരിക്കേനു.
ആ
അങ്ങനെ ഞാൻ ഇത് ഗൂഗിളിൽ നിന്ന് ഇത് നമ്പർ എടുത്തരോ, പക്ഷെ സാറിൻ്റെ നമ്പറല്ല കിട്ടിയത്, വേറെ കിട്ടിയത്.
വേറെ കിട്ടിയത്.
പക്ഷെ സാറിൻ്റെ നമ്പറാന്നുള്ളതിൽ ഞാൻ കുറേ ആയാലും ചോദിച്ചേക്ക് സാറിനെ എങ്ങനെ കിട്ടാൻ.
ആ ഞാനല്ല അത്, എന്നെ വിളിച്ചിട്ടില്ല. പിന്നെ വീഡിയോ ചെയ്തിരുന്നോ കാണണമെന്ന് പറഞ്ഞിട്ട്?
ആ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
പക്ഷേ ആ വീഡിയോ എൻ്റെ അടുത്ത് എത്തിയിട്ടില്ല. പക്ഷേ പഠിച്ചവൻ്റെ അനുഗ്രഹം ഇതാണിപ്പോൾ. അപ്രതീക്ഷിതമായിട്ട് ഉവൈസ് വിചാരിച്ചു, പിന്നെ പ്രാർത്ഥിച്ചു, നമ്മളിവിടെ എത്തി.
ആഗ്രഹിച്ചു, പ്രാർത്ഥിച്ചു.
ഒപ്പം നല്ല സുഹൃത്തുക്കളാണ് എത്തിയിട്ടുള്ളത്. ഇതൊക്കെ എന്താ എങ്ങനെ ഉണ്ടാക്കുക മോനെ? ഈ വേദനക്കിടയിലും എങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കുക? ഇത് എവിടെ നിന്ന് എന്തൊന്ന് പറഞ്ഞേ.
ഇതെല്ലാം ഞാൻ പിസ്ത ഓരോരുത്തരിങ്ങനെ പിസ്ത ഇങ്ങനെ ആയിട്ട് തരുമ്പോൾ അതിൻ്റെ തോടെടുത്ത് വെച്ച് ഞാൻ എന്താക്കുമോ, ഞാൻ തന്നെ ഓരോരുത്തർ ഇങ്ങനെ വേദന കുറയുന്ന സമയം നോക്കിയിട്ട് ഇരുന്നിരുന്നുണ്ടാക്കും.
ആ ആ ആ ആ
അത് വെറും പേപ്പറും ഇതെല്ലാം വെച്ചിട്ട് ഉണ്ടാക്കുന്നതാണിത്.
ഇവിടെ വെച്ചുണ്ടാക്കൂല്ലേ?
അവിടെ നിന്ന് വെച്ചിട്ടുണ്ടാക്കും.
എന്നിട്ട് എവിടെ ഇത് കച്ചവടം ചെയ്യുക? നോക്കി നിങ്ങൾ
ഇതൊന്നും കച്ചവടം ചെയ്യുന്നില്ല. ഈ ഫാൻസി ഐറ്റങ്ങൾ എല്ലാം ഞാൻ.
കച്ചവടം ചെയ്യാം. പക്ഷെ അതൊക്കെ ചെറിയതാട്ടോ. പക്ഷെ അവന് വേദനക്ക് ആ മോർഫിൻ കൊണ്ടാണ് ഇപ്പോൾ ലൈഫ് മുന്നോട്ട് പോണത്. നിങ്ങൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നിങ്ങൾ പ്രാർത്ഥിക്കണം ഉവൈസിനും വേണ്ടിയിട്ട്. ഉവൈസിൻ്റെ will power ഇപ്പോൾ ബിഷർ പറഞ്ഞതും. വാഫി എന്താ തോന്നുന്നത്?
എന്താണ് വല്ലാത്ത ഒരവസ്ഥയാണ്. പിന്നെ മോനോട് പറയാനുള്ളത്, പിന്നെ പടച്ചോൻ പറഞ്ഞിട്ടില്ല, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. മനുഷ്യന് താങ്ങാൻ പറ്റുന്ന, ഓരോ മനുഷ്യനും താങ്ങാൻ പറ്റുന്നത് പടച്ചോൻ ഓരോരുത്തർക്കും കൊടുക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിയിൽ പടച്ചോൻ്റെ ഒരു പരീക്ഷണമാണ്. അതിന് പിന്നെ അവരൊക്കെ സൊബർ ചെയ്യുന്നുണ്ട്. ഓരോ ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും ആർക്കും ഒരു പരാതിയും പരിഭവവും ഇല്ല. അപ്പോൾ ഇൻഷാ അല്ലാ ഇതിന്നൊക്കെ റിക്കവർ ആകും. അതിനൊക്കെ വേണ്ടി
ഞാൻ മനസ്സിലാക്കുന്നത് എന്താ ഉവൈസിനുള്ള സ്വർഗം ഉവൈസ് ഇവിടുന്ന് സബർ ചെയ്തിട്ട് നേടിയിട്ടുണ്ട്.
ആ ആ അതെ അതെ അതെ
ഇനി നമുക്ക് സ്വർഗം നേടണമെങ്കിൽ ഇത്തരം ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ്.
അതെ അതെ അതെ.
അപ്പോൾ വീഡിയോ കാണുമ്പോൾ രണ്ട് കാര്യം. ഒന്ന്, പിന്നെ വീഡിയോ പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യണം. രണ്ടാമത്, ഇവരുടെ അക്കൗണ്ട് നമ്പർ ഞാൻ വെക്കുന്നുണ്ട്. പറ്റുന്നിടത്തോളം സഹായിക്കുക. എത്ര സഹായിച്ചാലും അത് കുറയില്ല എന്നുള്ളതാണ്. കാരണം രണ്ടാം ക്ലാസ് തുടങ്ങിയതാണ് ട്രീറ്റ്മെൻറ്റ്, ബ്രെയിൻ ട്യൂമർ. ഇപ്പോൾ ഇവിടെയും എന്തൊക്കെയോ ഞാൻ മുഴുവനായിട്ട് പറയുന്നില്ല. പക്ഷെ ഇവന് യാതൊരു ടെൻഷനോ പ്രയാസമോ കാണിക്കണില്ല എന്നുള്ളതാണ്. അതെങ്ങനെയാടാ ആ പുഞ്ചിരി എനിക്ക് അത്ഭുതം തോന്നുന്നു.
മനസ്സിൻ്റെ ഒരു മനസ്സിൻ്റെ ഒരു ധൈര്യം അതന്നെ.
ധൈര്യം വന്നു അല്ലേ?
ഓ,
ഉമ്മ ഇപ്പം എന്താണ് ഫുൾ നോക്കും,
ഉമ്മ ഫുൾ സപ്പോർട്ട്.
അല്ല അവര് കൂടെ ഉണ്ട്,
ഓ, ഫുൾ സപ്പോർട്ടാ.
സപ്പോർട്ട് അല്ലേ? അപ്പോൾ ഇത്രേ ഉള്ളൂ, കൂടുതൽ ഞങ്ങൾ പറയുന്നില്ല എന്നുള്ളതാണ്.
അവൻ്റെ ഉസ്താദ് പള്ളിയിലെ ഉസ്താദും ആളുകളൊക്കെ
എന്താണെന്ന് വെച്ചാൽ
ആ നാട്ടുകാർ പറഞ്ഞു വന്ന് ഞങ്ങൾ നിസ്കരിച്ച ഇവിടെയാണ്, ഇവരെ പള്ളിയിൽ വെച്ചാണ്.
ഭയങ്കര, അതെ, വല്ലാത്ത സപ്പോർട്ടാണ്. ആ ആ.
അപ്പോൾ പറഞ്ഞ് ഇങ്ങനെ ഇവർക്ക് വേറെ വേറെ ആളുകൾ ഇതേപോലെ ഇല്ല എന്നാണ് പറഞ്ഞത്.
ഉം ഉം ഉം.
അത്രയധികം
നാട്ടുകാരൊക്കെ നല്ല സപ്പോർട്ടാണ്.
എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഇതിൻ്റെ ഓപ്പറേഷൻ, തലേൻ്റെ ഓപ്പറേഷത്തിന് ഡോക്ടർ പറഞ്ഞത് ഒരു ചെറിയ വിരൽ പോലും അനങ്ങൂലെന്ന് പറഞ്ഞു ഓപ്പറേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ. പക്ഷെ ഇന്ന് പടച്ചോൻ എത്തിച്ചിട്ട് ചെറു വിരൽ പോയിട്ട് ഒരു ഞരമ്പിൻ്റെ അംശം പോലും അനങ്ങാണ്ടില്ല, എല്ലാം അനങ്ങുന്നുണ്ട്.
ഓ.
പടച്ചോൻ അതാണ്.
ഞാനേ ഇവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചത്, എൻ്റെ മകളുണ്ട്. അവളുടെ ഒരു ഹോബിയാണ് ഇതുപോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കൽ. ഇങ്ങനെ കുറേ സാധനങ്ങൾ ഉണ്ടാക്കും. അത് കണ്ടപ്പോൾ എനിക്ക് മകളെ ഓർമ്മ വന്നു. പിന്നെ ഇവൻ്റെ കോൺഫിഡൻ്റാണ്. കാരണം നമ്മുടെ മോർഫിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും വലിയ പെയിൻ കില്ലറല്ലേ അത്. 10 5-ൻ്റെയൊക്കെ കഴിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഇതിലേക്ക് അവൻ്റെ മൈൻഡ് ഡൈവേർട്ട് ആകുമ്പോൾ കുറേ ഒരു റിലാക്സ് ആകും.
സുഹൃത്തുക്കളെ, ഞാൻ GPay നമ്പറും കൊടുക്കുന്നുണ്ട്. ഇവ അക്കൗണ്ട് നമ്പർ GPay എന്ന് പറഞ്ഞു കൊടുത്ത ആളുകൾക്ക്.
ഗൂഗിൾ പേ നമ്പർ വരുന്നത് 9562873124.
പിന്നെ ആളെ പേരെന്താ കാണിക്കുക?
നിസാർ KP എന്നാണ്ടാവുക, ഉപ്പാൻ്റെ പേരുണ്ടാവുക.
ഉപ്പയാണല്ലേ? ഓക്കെ. പിന്നെ അക്കൗണ്ട് നമ്മൾ കൊടുക്കുക, കമൻറ്റിൽ കൊടുക്കുക.
ആ,
അത് ഏത് നമ്പർ, ഏത് ബാങ്കത്തെ അറിയോ?
അത്.
അത് പറഞ്ഞാൽ മതി. അവിടെ ഫെഡറൽ ബാങ്ക് അല്ലേ? അപ്പം ഞങ്ങളൊരു ചെറിയ സപ്പോർട്ട് ഇപ്പോൾ കൊടുക്കുന്നുണ്ട് ഇൻഷാല്ല. പക്ഷേ അതൊന്നും പോരാ. നിങ്ങൾ നമ്മുടെ ചാനലിൽ പലപ്പോഴും ഇങ്ങനത്തെ ആളുകൾ ഏറ്റെടുത്ത ചരിത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് ഉവൈസിൻ്റെ അല്ലേ? എവിടെ മാഷ് പറഞ്ഞ? വയനാട്ടിലേക്ക് മൂന്നാം കുഴി അല്ലേ?
കുറ്റ്യാടി കഴിഞ്ഞിട്ട് മൂന്നാം കുഴി തൊട്ടിൽപ്പാലം കഴിഞ്ഞ ഉടനെയുള്ള ആ പള്ളിയാണ്.
ഈ പള്ളിയാണല്ലേ? ഇവിടെയാണോ കച്ചവടം ചെയ്യല്ലേ?
ഇതിന് തൊട്ട് ബാക്കിൽ തന്നെ വീട്.
ഇതിൻ്റെ തൊട്ടിൻ്റെ ബാക്കിലാണ് വീട് എടുക്കുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, പിന്നെ ഞങ്ങൾ അവിടെ പറയാൻ പറ്റാത്തത് ഇവിടെ നിന്ന് ഞങ്ങൾ പറയണം. അതായത് ആ കുട്ടീൻ്റെ മുന്നിൽ വെച്ച് ഞങ്ങൾക്ക് വാക്ക് സംസാരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. കാരണം അവന് RCC ആയിട്ടും അതേപോലെ തന്നെ പിന്നെ എന്താ പറഞ്ഞ ശ്രീ ചിത്രത്തിരായിട്ടും വെല്ലൂരായിട്ടും ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശ്രീചിത്രയായിട്ട് വെല്ലൂരായിട്ടും
ഇപ്പോൾ ഇനി പറഞ്ഞത് പിന്നെ പൂർണ്ണമായിട്ടും ഒരു പക്ഷേ ഇത് എന്ത് മാറ്റി വെക്കണം എന്ന് പറഞ്ഞാൽ എടുപ്പല്ല് മാറ്റി വെക്കണം എന്നാണ് പറഞ്ഞത്.
ഉടുപ്പല്ല് മാറ്റി വെക്കണം.
അപ്പോൾ അതൊക്കെ വരാതിരിക്കട്ടെ. അങ്ങനെയൊക്കെ
ഇതിപ്പം മിംസ് പോയിട്ട് ഓപ്പറേഷൻ കഴിഞ്ഞു, അവിടെ ചികിത്സയിലായിരുന്നു.
കഴിഞ്ഞു ആയിരുന്നു.
അത് കഴിഞ്ഞിട്ട് ഇവിടെ കുറ്റ്യാടി ഹോസ്പിറ്റലായിരുന്നു ഇന്നലെ വരെ.
അതെ,
ഇനി നാളെ വീണ്ടും മിംസിലേക്ക് പോവാണ്.
മിംസിലേക്ക് പോവാണ്. അപ്പം അങ്ങനെ ഒരുപാട് എന്നാലും ആ അല്ലേ വാഫി, ആ കുട്ടിയുടെ ഒരു കോൺഫിഡൻസ്,
ഓ വല്ലത് ഒരു ഹിമ്മത്ത്, കോൺഫിഡൻസ്.
ഭയങ്കര കോൺഫിഡൻസ് നമ്മൾ പഠിക്കേണ്ടതാണ്.
അതാണ് നമ്മളെ ഏറ്റവും പഠിക്കേണ്ടതാണെന്നുള്ളത്.
ഒരു രോഗം വന്നാൽ, ചെറിയ രോഗം വരുമ്പോൾ നമ്മൾക്ക് തളരും.
ആ, അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ നേരത്തെ ആ
നമ്മളിപ്പോൾ നോമ്പിന് പലരും പലർക്കും പല രൂപത്തിലും സഹായിക്കുന്നുണ്ട്.
അതെ
പക്ഷെ ആ സഹായത്തിന്റെ ഭാഗം എത്ര ചെറുതാണെങ്കിലും ഈ ഒരു ഗൂഗിൾ പേയിൽ നമ്മൾ തിരിഞ്ഞു നോക്കാതിരിക്കരുത്.
ആ
കാരണം അത്രക്കും അവൻ്റെ പ്രാർത്ഥന മതി നമുക്ക് ജീവിതത്തിൽ ഒരു വലിയ വളർച്ച ഉണ്ടാകാൻ. അതൊരു സംശയമില്ല, എനിക്ക് തോന്നിയ ഒരു സംശയമില്ല അതിൽ.
അതെ അതെ, ഓക്കെ.